ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് മുംബൈ ഇന്ത്യൻസുമായി രാജസ്ഥാൻ റോയൽസിന്റെ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടോസ് ലഭിച്ച മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. എന്നാൽ ആ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ മുംബൈ ഇന്ത്യൻസ് തുടക്കത്തിൽ വിയർക്കുന്നതാണ് കണ്ടത്. ബോൾട്ട് രോഹിത് ശർമ്മയെ ഔട്ടാക്കി ആദ്യ ഓവറിൽ. സന്ദീപ് ശർമ്മയുടെ പന്തിൽ സഞ്ജു സാംസൺ ക്യാച്ച് എടുക്കുന്നു ഇഷാൻ കിഷനെ. എന്നാൽ അമ്പയർ ഔട്ട് അനുവദിക്കുന്നില്ല. സംശയമേതുമില്ലാതെ സഞ്ജു സാംസൺ ഉടൻ റിവ്യൂ വിളിക്കുന്നു. ആ സമയത്ത് അമ്പയർ സഞ്ജു സാംസനെ തുറിച്ചു നോക്കുന്നു, തന്റെ ഒരു റിവ്യൂ നഷ്ടപ്പെടുത്തി താൻ എന്ന രീതിയിൽ. എന്നാൽ ആ ബോളിന്റെ വേരിയേഷൻ വ്യക്തമായി മനസ്സിലാക്കിയ, തന്റെ ബൗളറെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള സഞ്ജു സാംസണ് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല, അത് 100% ഔട്ടാണെന്ന്. സഞ്ജുവിന്റെ ചിന്തകൾക്കും ക്യാമറ കണ്ണുകൾക്കും തെറ്റിയില്ല. തെറ്റിയത് അമ്പയർക്കാണ്. അമ്പയർ സോറി പറഞ്ഞ് ഔട്ട് വിളിക്കുന്നു. തുടക്കത്തിൽ നാല് വിക്കറ്റുകൾ മുംബൈ ഇന്ത്യൻസിന് നഷ്ടമായെങ്കിലും മികച്ച ഒരു കൂട്ടുകെട്ടിലൂടെ വധേരയും തിലക് വർമ്മയും മുംബൈ ഇന്ത്യൻസിനെ നല്ലൊരു സ്കോറിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഇന്ന് ചാഹൽ 200 വിക്കറ്റ് തികച്ചു. 20.